റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ. പെരിനാട് വില്ലേജ് ജംഗ്ഷൻ മുതൽ നെല്ലിപ്പണമുക്ക് വരെയുള്ള റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിൽ അപകടങ്ങളും പതിവാണ്.
പെരിനാട് വില്ലേജ് ജംഗ്ഷൻ മുതൽ കുഴിയത്തുകാവ് മഹാദേവി ക്ഷേത്രത്തിന്റെ മുൻപിലൂടെ നെല്ലിപ്പണമുക്ക് വരെയുള്ള റോഡാണ് തകർന്നു കിടന്നിട്ട് വർഷങ്ങളാകുന്നത്. റോഡിന്റെ പണി ഉടൻ ആരംഭിക്കുമെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. മഴക്കാലമായാൽ വെള്ളക്കെട്ട് മൂലം പെരിനാട് സ്കൂളിനോട് ചേർന്നുള്ള ഭാഗം റോഡേത് കുഴിയേതെന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതുമൂലം നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് നാട്ടുകാരും പറയുന്നു.
പത്ത് വർഷത്തിന് മുമ്പ് ജില്ലാ പഞ്ചായത്തിന് എസ്റ്റിമേറ്റ് എടുത്തായിരുന്നു. എന്നിട്ട് ഇതുവരെ പണി നടന്നില്ല. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഈ പരിപാടിക്ക് പരാതി കൊടുത്തായിരുന്നു. അതിന് ദേശാഭിമാനി പത്രത്തിൽ എല്ലാ പത്രങ്ങളിലും അതിന്റെ പരസ്യം വന്നായിരുന്നു, ഇത് മുഖ്യമന്ത്രിയുടെ ഡിസംബർ മുപ്പതാം തീയതി ചെയ്യുന്നു. പിന്നെ വിശ്വനാഥ് എം എൽ എയുടെ ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നിട്ടും ഈ റോഡ് ഇതുവരെ ശരിയാകില്ല.
എസ് എൽ സജികുമാർ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന സമയത്ത് റോഡിന്റെ കുറച്ചു ഭാഗം ടാർ ചെയ്ത് നന്നാക്കിയിരുന്നു. കുഴിയത്തുകാവ് മഹാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ് കൂടിയാണിത്. റോഡിൽ മെറ്റലിളകി ഗർത്തം രൂപപ്പെട്ട അവസ്ഥയാണ്. P C Vishnunath M L എയുടെ ഫണ്ടിൽ നിന്നും റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ലഭ്യമായിട്ടില്ല. റോഡിന്റെ നവീകരണം വേഗത്തിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പഞ്ചായത്തിൻ്റെ ആണോ അതോ എം എൽ എ ആണോ, ആരാണ് ഇതിന് ഉത്തരവാദി എന്നറിയില്ല. രാഷ്ട്രീയം പറയുകയല്ല, നമ്മളുടെ അവസ്ഥയാണിത്. ഞാനൊരു ദിവസം ഈ റോഡിൽ കൂടി എട്ട് പ്രാവശ്യം പോകുന്നതാണ്. അമ്പലത്തിലായാലും എൻ്റെ വൈഫ് ഹൗസിലേക്കായാലും എവിടേക്കായാലും ഞാനിങ്ങനെ ഇതുവഴി എട്ട് പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കും. ഈ റോഡിൽ വീണ് അപകടം സംഭവിച്ചതാണ് എൻ്റെ ഈ വണ്ടിയുടെ ഈ അവസ്ഥ. ആറേഴ് മാസം മുമ്പ് ഇവിടെ ഫുള്ള് വെള്ളക്കെട്ടായിരുന്നു. ആ വെള്ളക്കെട്ടിൻ്റെ സമയത്ത് ഞാൻ ഇതുവഴി പോകുമ്പോൾ കുഴി ഏതാണെന്ന് അറിയാൻ വയ്യാതെ ഞാനിവിടെ വീണു. അതുപോലെ ഈ സ്കൂളിലും പല സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികൾ യൂണിഫോം ധരിച്ച് ഇതുവഴി വരുമ്പോൾ അവരുടെ ഷൂവിനുള്ളിൽ ഈ മലിനജലം കയറുകയും മലമൂത്ര വിസർജനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഒഴുകി വന്നിവിടെയാണ് കെട്ടിക്കിടക്കുന്നത്.
News bureau, Kundara.